അപ്പൊ എനക്കാവൂല, പുസ്തകം വെച്ചങ്ങ് പോയി. അപ്പൊ അതിൽ എഴുപത്തി രണ്ട് വയസ്സിലൊരു അമ്മൂമ്മയുണ്ട്, ഞാനാവാം. ആ, ആ പെണ്ണുങ്ങ ഇപ്പം കുടുംബശ്രീ നടത്തുന്നു. ഊ, അതുവരെ ഞാനതിലെ പോകുമ്പോ ഒച്ചയും ബഹളമെല്ലാം, ഇപ്പൊ ഒരു ഒച്ചയില്ല. ഈ ഓരോ അടിയും ഈ കരച്ചിലും നല്ലതാണ്, അറ്റാക്ക് കുറയും. ഈ ആണെങ്കിൽ ഇതിങ്ങനെ പിടിച്ചു നിൽക്കും, മരിച്ചെടുക്ക പോയാൽ എന്നുള്ള അവസാനം ഒറ്റ പൊട്ട് കാണാം ആദരാഞ്ജലി അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മ ചിരി- കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുങ്ങൾ ചിരിച്ചിട്ട് അവസാനം അവസാനം ചിരിച്ച് ചിരിച്ച് മേ- കണ്ണ് മേലോട്ടേക്ക് പോയി. അവസാനം ആൾക്കാർ വീഡിയോസ് ഒക്കെ ഇട്ട് പോയി ഏ കുഞ്ഞ് തന്നെ. അപ്പൊ എന്തോ ദേഷ്യമുണ്ട്, അഞ്ചാറ് കുഞ്ഞു കുനിച്ചപ്പം ശരിയായി. അപ്പൊ അതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് എണീച്ച് പോണെങ്കിൽ ഇപ്പൊ ഒറ്റ വഴിയിലൊന്ന് ഏ ആ ഈ ഫോൺ എടുക്കും. ഞാനെങ്ങനെയാണ് ഈ ഫോൺ എടുക്കും, എന്നിട്ട് ആരും വിളിക്കൂല, ആരും വിളിക്കണ്ട. അപ്പൊ ഈ ലൈറ്റ് കത്തിക്കും, ലൈറ്റ് കത്തിച്ചാലോ നോക്കി ഒറ്റ പോക്ക്. മിനിയാന്നൊരു പെണ്ണുങ്ങ എന്തേ പ്രസംഗം കേട്ടിട്ട് അറിയോ, ഒരൊറ്റ പോക്ക്, ഒരു വലിയ കുണ്ടിൽ പോയി ഒറ്റ വീണ്. ഞാൻ പറഞ്ഞ ആരും പോണ്ട, അവിടെ കിട്ടുമെന്ന്. ആ തീ നീക്കിയിട്ട് ഇയാളെ കുത്തി നോക്കുമ്പോ ആരും മെസ്സേജ് അയച്ചത് ഇളമ ആരച്ചിനറിയാം. അപ്പുറം കിടക്കുന്ന ഓള് ചൂടെടുക്കുന്ന കുരിപ്പി അങ്ങോട്ട് എറിഞ്ഞു. ചൂടെടുക്ക സമരം നയിച്ചിട്ടാ നമ്മ സമരം അമ്പലത്തിൽ കയറാൻ. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും ഗുരുവായൂർ. പിന്നെ ചിലവർ വിചാരിക്കും ഈടുന്നൊന്നും പാടണ്ട, അങ്ങ് പോയിട്ട് പാടണം. ഏടാ ഏടാ ഇത് സ്ഥലം സ്ഥലം പറയലാ സ്വർഗ. ഈ ഈ കുടുംബശ്രീ ചീത്ത എത്ര മതി സ്വർഗ. എന്ത് ഭ്രാന്താ. ഈടുന്ന് കൊറേ ആള് എന്നാ പിന്നെ കൊറേ ആൾ അങ്ങോട്ട് പോയിട്ടില്ലേ? പോയ ഏതെങ്കിലും ചങ്ങായി പറഞ്ഞിട്ടില്ല, ഏ കല്യാണി ഇവിടെ ചോറന്ന് പോയ ഏതെങ്കിലും ചങ്ങായി വിളിച്ചു പറഞ്ഞിട്ടല്ല. ഇനി വിളിച്ചു പറയണ്ട, പാടെ പോയ ഒരു പണിയില്ല, വെറുതെ ഇരുന്ന. എന്നാ വാട്സപ്പിൽ മെസ്സേജ് അയച്ചൂടെ? ഇല്ല, ഉള്ള കാലം ഈ കാലമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പാട്ട് ഉഷാറ് പാടണം. ഗുരുവായൂരമ്പല നടയിൽ പ്രതിസന്ധികളെ മറികടക്കാനുള്ള മാർഗമാണ് ഇങ്ങനെ ചേരല്. വിമാനത്തിൽ പോയി. അപ്പൊ നിങ്ങൾ ആദ്യം ആദരവ് കൊടുക്കേണ്ടത് ഓർക്കണം, മെമ്പർക്കൊന്നല്ല. ആ എത്ര വയസ്സായി? ഏ അറുപത്തൊമ്പത്. പല്ല് പപ്പല്ലേ? ആ അത് വേണം. ഞാനത് ഒന്നും കിട്ടാതെ കൊണ്ട് ഒറ്റ തുപ്പ് ഉപ്പി. ഞാൻ എന്നിട്ട് ഇയാൾ പെരുതുന്നുണ്ട്. ഞാൻ ചെന്ന് പെരുതുന്നു വെച്ചു. ഞാൻ പറഞ്ഞ മുട്ടായി തുപ്പിയപ്പാ. ഞാൻ പറഞ്ഞാ പോയിക്കോട്ടില്ലേ, എന്റെ പല്ലും പോയി, എന്റെ പല്ലും അങ്ങനത്തെ പോയി നോക്കല കണ്ണു. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ പരി- ഒരു പാക്കേജ് ആക്കുക, പോവുക. അടുത്ത ദിവസം പോവുക. എന്റെ നാട്ടിൽ ഞാൻ ഒരു ദിവസം നോക്കുമ്പോ, ഗ്രൂപ്പിൽ നോക്കുമ്പോ ഉണ്ട് കിടക്കുന്ന തമ്പായി കെട്ടി വിമാനത്തിൽ. ഞാൻ ഞെട്ടിപ്പോയി. തമ്പായി കെട്ടിയ വിമാനത്തിൽ എറ- എറണാകുളത്ത് ഇറങ്ങുന്ന വിമാനത്തിൽ ഇറങ്ങുന്ന ഫോട്ടോ ഗ്രൂപ്പിൽ. എങ്ങനെ അറിയാം? ഈ വിഷ്ണുമൂർത്തിനെ കൊണ്ടല്ല കണക്ക്. രണ്ടു ഭാഗത്ത് രണ്ടാളെ പിടിച്ചിട്ട്. അപ്പൊ അപ്പൊ അതുപോലെ നമ്മ പോകണട്ടാ. ഞാൻ അധികം പറഞ്ഞ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ നമ്മൾ പോകണം, യാത്ര പോവുക, ഏതായാലും ഗംഭീരമാക്കുക. രണ്ട് പാട്ടും കൂടെ പാടി ഞാൻ അവസാനിപ്പിക്കാം. അപ്പൊ ചിരിക്കുക, സന്തോഷമായി പോവുക, മടിയൊന്നുമില്ലാതെ ഗംഭീരമായി മുന്നോട്ട് പോവുക. ഏതായാലും ഒരു പാട്ടും കൂടെ പാടാം അല്ല മോനെ? ഒരു പാട്ട് മൊബൈലിൽ. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോടു മുത്തു വച്ച വള കിലുക്കി, കയ്യിൽ മുത്തോടു മുത്തു വച്ച വള കിലുക്കി, മന്ദാരക്കൂളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്. എല്ലാരും പാടിക്കോ, എല്ലാരും. കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വച്ച വള കിലുക്കി. ആടെ കയ്യടി പോരാ. മന്ദാരക്കൂളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യത്തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്. മണി തുടക്കം കണ്ടൊരു പുതുമാരൻ വരുന്നൊരു പുതുമാരൻ. പൂത്ത മണി തുടക്കം കണ്ടൊരു പുതുമാരൻ വരുന്നൊരു പുതുമാരൻ. എന്നും കിളിവാതിൽ തുറക്കുമ്പോൾ അവൻ നിന്നെ മുട്ടി വിളിക്കുമ്പോൾ, നിങ്ങൾ നെഞ്ചുരുമ്മി ഉറങ്ങുമ്പോൾ. കയ്യടിച്ചെല്ലാരും ഇങ്ങനെ പാട്. കസ്തൂരി തൈലമിട്ട് മുടി. അപ്പൊ ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ പറയില്ലേ? അപ്പൊ അപ്പൊ അതുകൊണ്ട് വിട്ടോട്ടാ, വെച്ചോ, പോവാ. റെഡി. അപ്പൊ ഒരു കലാഭവൻ പാട്ട് പാടി നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ.